എന്തായാലും അവസാനം ഞാൻ മത്സരിക്കാൻ ഇല്ല ഇല്ല എന്ന് ഘോരം ഘോരം പ്രസംഗിച്ച് നടന്ന ഉള്ളിസുര ഇപ്പോൾ വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പത്തനംതിട്ട ആയിരുന്നു മനസ്സിൽ, പക്ഷെ അത് കിട്ടില്ലെന്ന് ബോധ്യമായപ്പോൾ കളം മാറ്റിച്ചവിട്ടാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവസാനം ഇപ്പോൾ വയനാട്ടിലേക്ക് കെട്ടിയിറക്കിയത് എതിരാളിയായ RAHULGANHI യെ തറപറ്റിക്കാനല്ല, മറിച്ച് ആനി രാജയ്ക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കാമെന്നാണ് ഇവരുടെയൊക്കെ വ്യാമോഹം. എന്നാൽ ആ വെച്ച വെള്ളം ഉള്ളിസുര അങ്ങ് വാങ്ങി വെക്കുന്നതാകും നല്ലത്. കാരണം ആനി രാജയ്ക്ക് എതിരെ പോരാട്ടം ശക്തമാക്കാൻ തീരുമാനിച്ച BJP ഇപ്പോൾ വയനാട്ടിൽ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ K സുരേന്ദ്രനെ കളത്തിലിറക്കിയെങ്കിലും അപ്രതീക്ഷിത വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. NDAയിൽ അംഗമായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാനാർത്ഥിയായ ദേശീയ ഉപാധ്യക്ഷ നുസ്രത്ത് ജഹാനും വയനാട്ടിൽ മത്സരിക്കുന്നുണ്ട്. അത് BJPക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പാർട്ടികളും NDAയിലെ രണ്ട് പാർട്ടികളും മത്സരിക്കുന്ന മണ്ഡലമായി ഇതോടെ വയനാട് മാറുകയാണ്. 2019 BDJS സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി നേടിയ 78,000 വോട്ടിനേക്കാൾ കൂടുതൽ പിടിച്ചില്ലെങ്കിൽ സുരേന്ദ്രന് വലിയ തിരിച്ചടിയാകും. അതിനിടെയാണ് പാളയത്തിൽ പാടായി നുസ്രത്ത് ജഹാന്റെ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നത്. നുസ്രത്ത് ജഹാന്റെ സുപ്രധാന പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്നാണ് വിവരം ലഭിക്കുന്നത്. ദേശീയ തലത്തിൽ BJPയും RPAയും NDAയും ഭാഗമാണെങ്കിലും കേരളത്തിൽ ഇരു പാർട്ടികളും സ്വരച്ചേർച്ചയിലല്ല. NDAയുടെ പരിപാടികളിലേക്ക് തങ്ങളെ ക്ഷണിക്കാറില്ല എന്നാണ് RPA നേതാക്കളുടെ പരാതി. സുരേന്ദ്രൻ മത്സരിക്കട്ടെ, താനും മത്സരിക്കുന്നു എന്നായിരുന്നു നുസ്രത്ത് ജഹാന്റെ കഴിഞ്ഞ ദിവസത്തിലെ പ്രതികരണം. കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല രൂപീകരിച്ച പാർട്ടിയാണ് RPA. Kozhikode സ്വദേശിയായ നുസ്രത്ത് ജഹാൻ പാർട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും നുസ്രത്ത് ജഹാൻ മത്സരിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകളാണ് RPAയുടെ കരുത്ത്. വയനാട് മണ്ഡലത്തിൽ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള കാര്യം കൂടി പരിഗണിച്ചാണ് പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചത്. RAHULGANHIക്കെതിരെയാണ് പ്രധാനമായും താൻ മത്സരിക്കുന്നതെന്ന് നുസ്രത്ത് ജഹാൻ പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാല പ്രചാരണത്തിനെത്തുമെന്നും അവർ സൂചിപ്പിച്ചു. അങ്ങനെ സംഭവിച്ചാൽ K സുരേന്ദ്രന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നരേന്ദ്രമോദി മന്ത്രിസഭയിലെ അംഗപ്രചാരണത്തിന് എത്തുന്ന സാഹചര്യമുണ്ടാകും. ഇതൊഴിവാക്കാൻ BJP ശ്രമിക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരവും. ബുധനാഴ്ച വയനാട്ടിൽ പ്രചരണം ആരംഭിക്കാനാണ് നുസ്രത്ത് ജഹാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയാണെങ്കിലും ഡൽഹി കേന്ദ്രമായിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം. കഴിഞ്ഞയാഴ്ച അത്തേവാല തന്നെയാണ് നുസ്രത്ത് ജഹാൻ വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ദിവസങ്ങൾക്ക് മുൻപാണ് അവർ കേരളത്തിലേക്ക് എത്തുന്നത്. ബുധനാഴ്ച തുറന്ന ജീപ്പിൽ വയനാട്ടിലേക്ക് എത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ നുസ്രത്ത് ജഹാൻ സമ്മർദ്ദമുണ്ടെന്നാണ് സൂചനകളും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ബുധനാഴ്ച രാവിലെ കൊച്ചിയിൽ മാധ്യമങ്ങളെ കാണുന്നത്. സുപ്രധാന പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. LDFന് വേണ്ടി വയനാട്ടിൽ മത്സരിക്കുന്ന CPM നേതാവ് ആനി രാജ പ്രചരണത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടിരിക്കെയാണ് എതിർചേരിയിലെ ഈ ആശയക്കുഴപ്പം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.